ഞാനിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പുട്ടും കടലയാണ്. ഇത് രണ്ടിൻ്റെ റെസിപ്പീസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. നമ്മൾ മാവ് വറുത്തതൊന്നുമല്ല, അല്ലാതെ നമുക്ക് എങ്ങനെ സോഫ്റ്റായിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാമേ. അതോടൊപ്പം തന്നെ കടലക്കറിയുടെ റെസിപ്പിയുണ്ട്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ചോറൊക്കെ വയ്ക്കാനെടുക്കുന്ന അരിയില്ലേ, ജയ റൈസ് അല്ലെങ്കിൽ സുലേഹ റൈസ്, ഏതാണെങ്കിലും കുഴപ്പമില്ല. അത് ഞാൻ തലേന്നേ കുതിർത്ത് വെച്ചതാണ്. ഞാൻ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ നന്നായിട്ട് കുതിർത്ത് രാവിലെ എടുത്തതാണ്. തലേ ദിവസം നമ്മൾ കുതിർത്ത് വയ്ക്കണം. എന്നിട്ട് നന്നായിട്ടത് വെള്ളം വാലാനായിട്ട് വെച്ചിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് പൊടിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അരിയും ഉപ്പും മാത്രം ചേർത്താൽ മതി. ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടത് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഒറ്റ പ്രാവശ്യം ഇടുന്നതിനെക്കാട്ടി രണ്ട് പ്രാവശ്യം നമുക്ക് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇത് നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ളത് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പുട്ടുണ്ടാക്കാനുള്ള പൊടി തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വെള്ളം ചേർക്കുക ഒന്നും ചെയ്യണ്ട. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പുട്ട് കുറ്റി എടുത്തിട്ടുണ്ട്. അല്ല, അടുപ്പത്ത് ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പുട്ടുകുറ്റിയിലേക്ക് കുറച്ച് തേങ്ങയും മാവുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ വേണ്ടാത്തവർക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങയാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മാവ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്കത് പുട്ടുകുറ്റി കുറച്ച് മാവെല്ലാം നിറച്ച് കൊടുക്കാം. ഇതെല്ലാം ഞാൻ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കലത്തിലോട്ട് വെച്ച് കൊടുക്കാം. നന്നായി ആവി വരണം. ആവി വന്നതിന് ശേഷം നമുക്കത് പൊടിഞ്ഞു പോകുകയൊന്നുമില്ല. നമുക്ക് നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. പൊടിയുകയൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അരി നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഞാനിവിടെ കടലക്കറിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ തലേ ദിവസം കുതിർത്തെടുത്ത കടലയാണ്. ഇനി നമുക്കതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി കുക്കറിലേക്ക് നമ്മൾ ഇടുമ്പോഴേക്കും ഉപ്പും അതോടൊപ്പം തന്നെ ഒരു സവാള ഞാൻ അരിഞ്ഞതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനിത് വേകാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ, പെരുംജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. പട്ടയൊന്നും ഞാൻ ചേർക്കുന്നില്ല. മുഴുവൻ പെരുംജീരകമാണ്, വലിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നമ്മൾ വേവിച്ചെടുത്ത കടലയില്ലേ, അതും കൂടെ അതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ കറിക്കൊരു കൊഴുപ്പ് കിട്ടും. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിത് വേവിച്ചെടുത്ത കടല ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അരയണം. കടലക്കറി പല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഞാനിത് വറുത്ത് അരച്ചത് ഇതിലോട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യമുള്ളവർ കയറി നോക്കണേ. നമ്മുടെ കടലക്കറിയൊക്കെ നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പിട്ടാണ് കടല വേവിച്ചത്, എന്നാൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കും. ഇനി നമുക്കതൊന്ന് കടുവറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ എടുത്തിരിക്കുന്ന തേങ്ങയാണ്, ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങ. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് കടലക്കറിക്ക് നല്ല രുചി കിട്ടുന്നത്. ഇനി അതിലോട്ടിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടത് മൂത്ത് വരണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇത് കരിഞ്ഞു പോകാൻ നല്ല മൂപ്പിച്ചെടുക്കണം നമ്മൾ. നന്നായി മൂത്ത് ഞാനിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മുടെ കടലക്കറിക്ക് നല്ല മണം വരുന്നുണ്ട് ഈ താളിച്ചൊഴിച്ചപ്പോഴൊക്കെ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇപ്പം പച്ച തേങ്ങ അരച്ച് കടലക്കറി വെക്കുമ്പോഴേക്കും. ഇനി ഇതിനോടൊപ്പം നമുക്ക് പുട്ട് ആണല്ലോ, പുട്ടും കടലക്കറിയും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ subscribe ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെ വീട്ടിലും ഈ അരി വയ്ക്കുന്ന ചോറ് വയ്ക്കുന്ന അരി കാണുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. Thank you.